ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വരുൺ റോസാപ്പൂവ് നീട്ടി രേഖയ്ക്ക് മുൻപിൽ നിൽക്കുകയാണ്. എന്നാ രേഖ, ഈ പൂ മേടിക്ക്, ഇതെൻ്റെ ഹൃദയമാണ്. അത് കേട്ടതും വരുണേട്ടൻ ആദ്യം വരുണേട്ടൻ്റെ ഹൃദയം തരുന്നതിന് മുമ്പ് ഞാൻ തരുന്നത് വരുണേട്ടൻ ആദ്യം സ്വീകരിക്കണം. എന്താ? ആ എന്നാ പിന്നെ ലേഡീസ് ഫസ്റ്റ്, നീ താ. അത് കേട്ടതും രേഖ പാല് വരുണിന് കൊടുക്കുകയാണ്. ഇതെന്താ പാല്? ഞാൻ വരുണേട്ടന് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിയതാ. എൻ്റെ സ്നേഹവും ഹൃദയവും എല്ലാം കൂടെ ഇതിലിട്ട് കലക്കിയിട്ടുണ്ട്. ആണോ? എന്നാ താ, ഞാൻ കുടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് രേഖ അത് സോറി വരുൺ അത് രേഖയുടെ കയ്യിൽ നിന്ന് മേടിച്ച് കുടിക്കുക. ഈ സമയം എല്ലാം കുടിച്ചിട്ട് വരുൺ കുറച്ച് രേഖയ്ക്ക് കൊടുക്കുകയാണ്. എന്നാ രേഖ? അത് കണ്ടത് രേഖ, എനിക്ക് വേണ്ട വരുണേട്ടാ, ഞാൻ രാത്രി പാല് കുടിച്ചാൽ ഛർദ്ദിക്കും, അതുകൊണ്ട് വരുണേട്ടൻ തന്നെ കുടിച്ചോ. അങ്ങനെയാണോ? ആ എന്നാ ഞാൻ തന്നെ കുടിക്കാം എന്നും പറഞ്ഞ് വരുണെല്ലാം കുടിക്കുകയാണ്. കുടിച്ചതിന് ശേഷം എന്നാ ഇനി ഈ റോസാപ്പ് മേടിക്ക്. വരുണേട്ടൻ ആദ്യമായിട്ട് വരുണേട്ടൻ്റെ സ്നേഹമൊക്കെ കലർന്നു തരുന്ന ഈ പൂക്കൾ ഞാൻ മേടിക്കുമ്പോൾ ഇത്തിരി ശുദ്ധിയോടെ വേണ്ടേ വാങ്ങാൻ. അയ്യോ, നിന്റെ ശുദ്ധിക്ക് എന്ത് പറ്റി? എൻ്റെ ശുദ്ധിക്കൊന്നും പറ്റിയിട്ടില്ല. രാവിലെ മുതൽ അടുക്കളയിൽ പണി ചെയ്ത് ചെയ്ത് മൊത്തം വേർത്ത് കുളിച്ചിരിക്കുക വരുണേട്ടാ. ഞാൻ പോയി ഒന്ന് കുളിച്ചിട്ട് വരാം. ഓ, അപ്പൊ കുളിച്ചിട്ട് വരണോ? അതേ വരുണേട്ടാ, ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ. അതിനെന്താ, കുളിച്ചിട്ട് വാ എന്നും പറയണം. ഇത് കേട്ടതും രേഖ പെട്ടെന്ന് തന്നെ കുളിക്കാനായിട്ട് പോവുക. ഈ സമയം വരുൺ റോസാപ്പൂവും പിടിച്ച്, എടീ നിന്നെ ഞാൻ കൈക്കലാക്കൂടി, എന്നെ വെച്ച് ഇനി ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ ഗീതു എന്നെ ഭീഷണിപ്പെടുത്തുന്നത് പോലെ ഞാൻ ഇനി പേടിക്കാതെ ജീവിക്കും. എൻ്റെ കാര്യങ്ങളൊക്കെ നീ നോക്കി നടത്തും. നിന്നെ ഞാൻ എൻ്റെ വലയിലാക്കും. നീ ഇന്നത്തെ ഈ രാത്രിയോടെ എൻ്റെ സ്വന്തമാവും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്നെ ആരൊക്കെ തള്ളി പറഞ്ഞാലും, എൻ്റെ അമ്മ തള്ളി പറഞ്ഞാൽ പോലും നിനക്ക് എന്നെ കൈവിടാൻ പറ്റില്ല. നീ എന്നെ താങ്ങി പിടിച്ചോളും. അതിനു വേണ്ടിയാടി ഈ 18-ാം അടവ് എന്നും പറഞ്ഞുകൊണ്ട് വരുൺ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ വരുണിന് കോട്ടുവായ വരിക. ഷോ, എന്ത് പണ്ടാരമാണത്, ഉറക്കം വരുന്നല്ലോ. മോളൂ പെട്ടെന്ന് വാ. അത് കേട്ടത് രേഖ ഒന്നും മിണ്ടാതിരിക്കുക. അപ്പോഴേക്കും വരുൺ അവിടെ കിടന്നുകൊണ്ട് ആലോചിക്കുക, അവള് വരട്ടെ, വരുന്നത് വരെയും കുറച്ചു നേരം കിടക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം കിടന്ന് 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 നെഞ്ചത്ത് ആ റോസാപ്പൂവും വെച്ച് വരുൺ അങ്ങ് ഉറങ്ങിപ്പോയി. സത്യം പറഞ്ഞാൽ നെഞ്ചത്ത് റീത്ത് വെക്കുന്നതിന് വരെ റോസാപ്പൂ ആയിപ്പോയി. അങ്ങനെ വരുൺ കൂർക്കം വലിച്ചുറങ്ങുമ്പോൾ രേഖ കുളിയും കഴിഞ്ഞിറങ്ങി വരുണിനെ തന്നെ നോക്കി നിന്നു. കുറേ നേരം വരുണിനെ നോക്കിയതിന് ശേഷം രേഖ ആലോചിച്ചു. അപ്പോൾ ആ സമയത്ത് എന്താ സംഭവിച്ചെന്ന് അടുക്കളയിൽ പോയി അവിടെ ഇരുന്ന ഉറക്ക ഗുളിക പാലിൽ കലക്കി. അതിനുശേഷം രേഖ ആലോചിക്കുകയാണ്, എന്തായാലും ഞാൻ ചിന്തിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കും. വരുണേട്ടാ, എന്നെ സ്വന്തമാക്കി എന്നെ നിങ്ങളുടെ അടിമയാക്കാമെന്നുള്ള നിങ്ങളുടെ ഈ വ്യാമോഹം അത് നടക്കില്ല. അതിനു വേണ്ടിയാ ഞാൻ വളരെ ബുദ്ധിപരമായി ഞാൻ ചിന്തിച്ചത്. എന്നെ സ്വന്തമാക്കിയതിന് ശേഷം എന്നെ വെച്ച് നിങ്ങളിവിടെ വലിയ ആള് കളിക്കും. ഞാൻ എന്നെ മുന്നിൽ നിർത്തി ഇവിടെ ഗോവിന്ദേട്ടൻ്റെ മനസ്സിൽ ഇടം പിടിക്കാൻ നിങ്ങളുടെ ആവശ്യം ഞാൻ നിറവേറ്റി തരണം അല്ലേ?
നടക്കില്ല വരുണേട്ടാ, നടക്കില്ല. നിങ്ങളെക്കുറിച്ച് നന്നായിട്ടറിയും എനിക്ക്. നിങ്ങൾ ഒരിക്കലും എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കില്ല എന്നും എനിക്കറിയാം. ആദ്യം കല്യാണത്തിന് മുമ്പ് എൻ്റെ ശരീരം മാത്രം സ്നേഹിച്ച് നിങ്ങൾ എന്നെ ഉപേക്ഷിച്ച് പോകാൻ ഒരുങ്ങുമ്പോഴും എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ഗോവിന്ദേട്ടനാ. ആ നല്ല മനസ്സിനെ ചതിക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. നിങ്ങളെ ഞാൻ അനുവദിക്കുകയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയ്ക്കും തട്ടിക്കളിക്കാനുള്ള പാവയായി ഞാൻ ഒരിക്കലും മാറില്ല എന്നും പറഞ്ഞ് രേഖ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിജയലക്ഷ്മിയാണ്. വിജയലക്ഷ്മി വീട്ടിലെത്തിയത് വിജയലക്ഷ്മിക്ക് ഒരു ഫോൺ കോൾ വരിക. ഫോൺ കോൾ വന്നതും വിജയലക്ഷ്മി കോൾ എടുത്തു. പോലീസ് വാർഡൻ, ജയിൽ വാർഡനാണല്ലോ. ഹലോ, ആ എന്താണ് മാഡം? അതെ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയാണ് മാഡം വിളിച്ചത്. എന്താ, എന്ത് പറ്റി? അനാർക്കലി എൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ മേടിച്ചായിരുന്നു. 2-3 പേരെ വിളിക്കണമെന്നും പറഞ്ഞാണ് മേടിച്ചത്. മാഡം പറഞ്ഞതുകൊണ്ട് ഞാൻ അവർക്ക് മൊബൈൽ കൊടുത്തായിരുന്നു. അവരാരൊക്കെയാണ് വിളിച്ചത്? അത് പറയാൻ ഞാൻ മാഡത്തിനെ കുറേ വിളിച്ചായിരുന്നു, മാഡം ഫോൺ എടുത്തില്ല. അത് പിന്നെ ഞാൻ കർണാടകയിലായിരുന്നു, മ്യൂസിക് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ, ഇപ്പം ഇങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. ആ ഇനി പറ, അവരാരെയൊക്കെയാണ് വിളിച്ചത്? വേറെ ആരുമല്ല, ഒന്ന് രാധിക, പിന്നൊന്ന് ഭദ്രൻ. അത് കഴിഞ്ഞ് രാത്രിയായപ്പോൾ ഗോവിന്ദനെയും. പക്ഷെ എടുത്തത് ഗോവിന്ദൻ്റെ വൈഫാണ്. അതുകൊണ്ട് ഗോവിന്ദൻ്റെ വൈഫിനോട് എന്തൊക്കെയോ ഉപദേശങ്ങൾ നൽകി അവർ ഫോൺ കട്ട് ചെയ്തു. അത് കേട്ടത് വിജയലക്ഷ്മി ഞെട്ടി. ആ പിന്നെ നാളെ രാവിലെ 9 മണിക്ക് ഇവിടെ വന്ന് 3 പേരോടും കാണണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കേട്ടതും അതെന്തിനാ? അതൊന്നും എനിക്കറിയില്ല. ആ ഇനി അങ്ങനെ അവർ കാണാൻ വന്നാൽ അവർക്ക് പറയാനുള്ളത് മാത്രം അനാർക്കലിയെ കേൾപ്പിച്ചാൽ മതി, ഒരിക്കലും അവർ തമ്മിൽ കാണാൻ അനുവദിക്കരുത്. ആ ശരി മാഡം, എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ഫോൺ കട്ട് ചെയ്യാണ്. അതിനുശേഷം വിജയലക്ഷ്മി ആലോചിക്കുകയാണ്, രാധികയുടെയും ഭദ്രൻ്റെയും കൂടെ അവൾ ഗോവിന്ദനെ കൂടെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് എന്തോ ദുരുദ്ദേശമുണ്ട്. അതെന്താണെന്ന് അറിഞ്ഞേ പറ്റൂ. ഗീതു അറിഞ്ഞു കഴിഞ്ഞു അനാർക്കലി എന്തിനാണ് വിളിച്ചതെന്ന്. ഇനി എന്തായിരിക്കും അവസ്ഥ? ഗീതു അതിനെക്കുറിച്ച് കണ്ടുപിടിക്കോ? ഗീതു കണ്ടുപിടിച്ചാൽ പിന്നെ പ്രശ്നം വഷളാകും. അതിനു മുമ്പ് അനാർക്കലിയുടെ കാര്യങ്ങളെല്ലാം നടത്തിക്കൊടുത്ത് അവൾക്ക് ശത്രുക്കളായവരെയൊക്കെ അവളുടെ മുൻപിലേക്ക് എത്തിക്കുക, അതാണ് എൻ്റെ ലക്ഷ്യം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിജയലക്ഷ്മി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അവർണികയാണ്. കിഷോർ നല്ല ഉറക്കം. അവർണിക പതുക്കെ പതുക്കെ വന്ന് അവിടെ ഇരുന്നുകൊണ്ട് കിഷോറിൻ്റെ ലാപ്ടോപ്പ് നോക്കി ആ വീഡിയോസുകൾ എടുക്കാനുള്ള പെടാപ്പാട് പെടുകയാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇവൻ്റെ ലാപ്ടോപ്പിൽ നിന്ന് ആ വീഡിയോസുകൾ എടുത്തേ മതിയാവൂ. എല്ലാം ഗീതാഞ്ജലിക്ക് അയച്ചു കൊടുക്കണം. ഗീതാഞ്ജലി കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച കാര്യങ്ങളൊക്കെ ഇവൻ തട്ടിയെടുത്ത് പണം സമ്പാദിക്കുകയാണ്. അതെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് അതൊക്കെ കണ്ടുപിടിച്ച് ഗീതാഞ്ജലിക്ക് അയക്കണം. അതിന് ഈ സമയമാണ് പറ്റിയ സമയം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അവർണിക ലാപ്ടോപ്പ് എടുത്ത് പാസ്വേഡ് അമർത്തുക, പക്ഷെ ഒന്നും വരുന്നില്ല. ശേ, എന്തൊരു കഷ്ടമായത്. ഇനി അജാസ് എന്നാണോ? അപ്പോൾ അജാസ് എന്ന് അടിച്ചു, അജാസൊന്നും വരുന്നില്ല. ഇനിയിപ്പോൾ എന്താ നോക്കുക? ആ, ഇവൻ്റെ ക്രഷിൻ്റെ പേരടിച്ചു നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവൾ ആ പേരടിച്ചു നോക്കി. അപ്പോഴേക്കും മൊബൈൽ ലാപ്ടോപ്പ് ഓണായി. ശേ, ഇവൻ എന്തൊരു വൃത്തികെട്ടവനാ, ഇപ്പോഴും ഈ പേര് ഇവൻ ലാപ്ടോപ്പിൽ ലോക്കായിട്ട് ഉപയോഗിക്കുന്നു. ഇവനെയൊക്കെ പച്ചവെള്ളം പോലും കൊടുക്കാതെ കൊല്ലണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവർണിക ഇങ്ങനെ ഇരുന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും കിഷോറിനെ കാണാനില്ല. അവർണികയുടെ നെഞ്ച് പിടപെടക്കാൻ തുടങ്ങി, കണ്ണുകൾ പേടി കൊണ്ട് തുടിച്ചു. അപ്പോഴേക്കും ഇവനെവിടെ പോയി എന്നറിയാതെ അവർണിക കിടന്ന് ടെൻഷനാവാൻ തുടങ്ങി. അപ്പോഴേക്കും ബാക്കിൽ കൂടെ കിഷോർ വന്ന് ആ ലാപ്ടോപ്പ് അങ്ങ് തട്ടി പറിച്ചെടുത്തു. ലാപ്ടോപ്പ് പിടിച്ചെടുത്തതും ദാ അവർണിക ഞെട്ടലോടുകൂടെ ചാടി എഴുന്നേക്കുക. ഹാ, നീ വളരെ ബ്രില്യൻ്റായ ഒരു പെണ്ണാ, അതുകൊണ്ടാണല്ലോ എൻ്റെ ലാപ്ടോപ്പിലെ ലോക്ക് നീ കണ്ടുപിടിച്ചത്. നീ ഇപ്പോഴും അവളുടെ പേര് മനസ്സിലിട്ടിരിക്കുകയാണല്ലേ? ആ ഒരു ഭാര്യയുടെ സ്ഥാനത്ത് നിന്ന് ആ പാസ്വേഡ് അടിച്ചപ്പോൾ എൻ്റെ ഹൃദയം നുറുങ്ങുന്ന വേദന എനിക്കുണ്ടായത്. എൻ്റെ കഷ്ടകാലം. എടി, നീ വിചാരിക്കുന്നത് പോലെ എനിക്ക് ഗീതുവിനോട് പ്രാന്തമായ പ്രേമമൊന്നുമില്ല, അവളോട് അത്രയ്ക്ക് ഇഷ്ടവുമില്ല. പിന്നെ അവളെ സ്നേഹിച്ചിരുന്ന കാലം മുതൽ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, അവളെ സ്വന്തമാക്കണമെന്നുള്ളൊരാഗ്രഹം. അത് അടക്കാൻ പറ്റാത്ത ആഗ്രഹമായിരുന്നു. അവളെ ഒരു പ്രാവശ്യം സ്വന്തമാക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവളെ ഉപേക്ഷിച്ചേക്കാം, അതിലെനിക്ക് ഒരു പ്രശ്നവുമില്ല. ഛീ, എന്ത് വൃത്തികെട്ടവനാടാ നീ. നീ ഇത്രയും വൃത്തികെട്ടവനാണെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും കരുതിയില്ല. ഹാ, ഇതിനൊക്കെ ഒരു വൃത്തികേടുണ്ടോ? സ്നേഹിച്ച പെണ്ണിനെ സ്വന്തമാക്കാന്നുള്ളത് ഏതൊരാണിനും ഉണ്ടാവുന്ന മോഹമല്ലേ അത്. ആ, നിനക്ക് വേണമെങ്കിൽ അജാസിനെ വേണമെങ്കിൽ കൂടെ കൂട്ടിക്കോ, സ്വന്തമാക്കിക്കോ. അജാസിനെ നീ കൂടെ കൂട്ടിയാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. നിനക്കും ആഗ്രഹമുണ്ടെങ്കിൽ നീയും അജാസിനോടൊപ്പം ഒരു ദിവസം കഴിഞ്ഞോ. അത് കേട്ടതും എന്താടാ വൃത്തികെട്ടവനെ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് അവർണിക കിഷോറിൻ്റെ കാരണത്തിൽ ഒരു ഒറ്റ അടി കൊണ്ടതും കിഷോർ ആ കവളത്ത് കൈ അമർത്തി പിടിച്ചു. നീ എന്നെ തല്ലും അല്ലേടി എന്നും പറഞ്ഞ അവർണികയുടെ കഴുത്തിന് കുത്തി പിടിക്കാൻ വരുമ്പോഴേക്കും അവർണിക കിഷോറിൻ്റെ കൈ പിടിച്ച് വളച്ചൊടിച്ച് കിഷോറിനെ ചവിട്ടി തള്ളിത്തെറിപ്പിക്കുക. പോയ കിഷോർ നേരെ ചെന്ന് കട്ടിലേൽ വീണു. കട്ടിലേൽ വീണതും അവർണിക പെട്ടെന്ന് തന്നെ തുറക്കാൻ പോകുമ്പോൾ വീണ്ടും അവർണിക കയറി പിടിക്കാൻ വരുമ്പോഴ അവർണിക വീണ്ടും ചവിട്ടിയിട്ടു. എന്നിട്ട് ഡ്രോയിലിരുന്ന് തോക്കെടുത്തു. തൊട്ടു പോകരുതെന്നെ, തൊട്ടാൽ ഞാൻ നിന്റെ നെഞ്ചത്ത് നിറയൊഴിക്കും. എന്നിട്ട് ഞാൻ പോയി പോലീസിൽ കീഴടങ്ങോടാ. അത്രയ്ക്ക് വെറുത്ത് പോയി നിന്നെ. നിന്നെ കാണുന്നത് തന്നെ എനിക്ക് വെറുപ്പാ. അങ്ങനെയുള്ളപ്പോൾ നിന്റെ കാര്യങ്ങൾ എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. നിന്നെ കൊല്ലാൻ അധികം നേരമൊന്നും ആവില്ല, മര്യാദയ്ക്ക് പോടാ, എടാ പോകാൻ എന്നും പറഞ്ഞുകൊണ്ട് കിഷോറിനെ അവർണിക ഭീഷണിപ്പെടുത്തുകയാണ്. തോക്ക് കണ്ടതും കിഷോർ ജീവനും കൊണ്ട് ഓടിയെന്ന് പറയാലോ, താഴേക്ക് പോയിരിക്കുക. അപ്പോൾ അവർണികയ്ക്ക് ഒരു കാര്യം പിടികിട്ടി. എന്തായാലും തോക്കുകൊണ്ട് അവർ കിഷോറിനെ പേടിപ്പിച്ചാൽ ഉറപ്പായിട്ടും അവൻ്റെ ലാപ്ടോപ്പിലുള്ള സാധനങ്ങളൊക്കെ എനിക്ക് എടുക്കാൻ പറ്റും. ലാപ്ടോപ്പിൽ അവൻ സേവ് ചെയ്തിരിക്കുന്ന എല്ലാ വീഡിയോസുകളും അവൻ്റെ കയ്യിൽ നിന്ന് മേടിക്കണമെങ്കിൽ ഈ തോക്കല്ലാതെ വേറൊരു വഴിയുമില്ല. അവൻ തന്നില്ലെങ്കിൽ വെടിവെക്കുക, അല്ലാതെ വേറൊരു രക്ഷയുമില്ല എന്നും പറഞ്ഞുകൊണ്ട് അവർണിക നേരെ താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. അപ്പോൾ കിഷോർ ലാപ്ടോപ്പിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം അവർണിക ഡാ എന്നും പറഞ്ഞൊരു വിളി. എന്താടി? അതെ, എനിക്ക് ഈ ലാപ്ടോപ്പ് മര്യാദക്ക് തന്നോ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും. ഹാ, ലാപ്ടോപ്പ് തന്നില്ലെങ്കിൽ നീ എന്നെ കൊല്ലോ? ആ കൊല്ലും, തോക്ക് എൻ്റെ കയ്യിൽ തന്നെയുണ്ട്, ചിലപ്പോൾ ഞാൻ നിന്നെ വെടിവെച്ച് പോകും, അതുകൊണ്ട് മര്യാദയ്ക്ക് താ. അത് കേട്ടതും കിഷോർ എന്നാ എന്നാ പിടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ലാപ്ടോപ്പ് അവർണികയുടെ കയ്യിലേക്ക് കൊടുക്കുക. ഒരു മടിയും കൂടാതെ ലാപ്ടോപ്പ് അവർണികയുടെ കയ്യിലേക്ക് കൊടുക്കുന്നത് കണ്ടതും അവർണികയ്ക്ക് ആകെ ടെൻഷനായി. ഈശ്വര, ഇവനെന്താ ആ ലാപ്ടോപ്പ് എൻ്റെ കയ്യിൽ തന്നല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവർണിക നിൽക്കുക. എന്താ അവർണിക പിടിച്ചോ, ഇതിൽ നിന്ന് നിനക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ എല്ലാം നീ എടുത്തോ, എനിക്കതിലൊരു പ്രശ്നവുമില്ല. പിന്നെ നിനക്കാവശ്യമുള്ള എല്ലാ വീഡിയോസുകളും ഞാൻ ഡിലീറ്റ് ചെയ്തു, അതിനി ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല. പിന്നെ എനിക്കാവശ്യമുള്ള വീഡിയോസുകളൊക്കെ ഞാൻ എവിടെയൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, സേഫായിട്ട് വെച്ചിട്ടുമുണ്ട് എന്നും പറയുകയാണ്. ഇത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച അവർണിക ലാപ്ടോപ്പ് മേടിച്ച്, ഷേ ഞാൻ ഓരോ പ്ലാൻ ഇട്ടതൊക്കെ ഫെയിലായി പോയല്ലോ എന്ന മട്ടിൽ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും കിഷോർ, ഞാനേ ഒരുപാട് ബുദ്ധിയുള്ളവനാ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. രാധികാമ്മയെ കൊടുക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തല്ലേ പറ്റൂ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എന്തായാലും ഇനി ഇപ്പം നടക്കാൻ പോകുന്നതൊന്നും വലിയ കാര്യമൊന്നുമല്ല. എടി, നീ എവിടെയൊക്കെ തപ്പി പിടിച്ചാലും എൻ്റെ ലാപ്ടോപ്പിൽ നിന്നും ഒരു രഹസ്യവും നിനക്ക് കിട്ടില്ല. അതൊക്കെ ഞാൻ സേഫായ ഇടത്തേക്ക് മാറ്റിക്കഴിഞ്ഞു. ഇനി ഒരിക്കലും നീ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കാനും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിഷോർ ഇങ്ങനെ അഹങ്കാരത്തോടെ നിൽക്കുകയാണ്. ഈ സമയം അവർണിക എല്ലാം നഷ്ടപ്പെട്ട പോലെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന ഗീതുവിനെയാണ്. ഗീതുവും ഉറക്കമുണർന്നു. ഉറക്കമുണർന്ന് നോക്കിയപ്പോൾ ഗോവിന്ദനെ കാണുന്നില്ല. ഇതെവിടെ പോയി? ഈ കണ്ണേട്ടൻ എന്താ ഒന്നും പറയാതെ പോയി കളഞ്ഞത്? ആ ചിലപ്പോൾ താഴെ ഉണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു എഴുന്നേറ്റ് നേരെ താഴേക്ക് പോകാനൊരുങ്ങുമ്പോൾ കാഞ്ചന അവിടെ നിൽക്കുക. കാഞ്ചനക്ക, ആ എന്താ എന്താ ഗീതു പാപ്പ? കണ്ണേട്ടൻ എവിടെ? ആ ഗോവിന്ദ് മാമ എവിടെയോ പോയി. എവിടെ പോയി? അതൊന്നും പറഞ്ഞില്ല. എഴുന്നേറ്റ് വന്നപ്പോൾ ഞാൻ കണ്ടത് ഗോവിന്ദ് മാമൻ എങ്ങോട്ട് പോകുന്നതാ. ആ ഗീതു പാപ്പ നല്ല ഉറക്കമാണെന്നും ഫോണിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടെന്നും ആ പറഞ്ഞത്. പോയി മെസ്സേജ് നോക്ക്, മെസ്സേജ് നോക്കി അറിയാലോ ഗോവിന്ദ് മാമ എവിടെയാ പോയതെന്ന്. അത് കേട്ടതും ഓ മെസ്സേജ് അയക്കണ്ടായിരുന്നു, എന്നെ ഒന്ന് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ എന്തായിരുന്നു? ഗീതു പാപ്പനെ ഉറക്കത്തിൽ ശല്യം ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ടായിരിക്കും മാമൻ വിളിക്കാതിരുന്നത്. അതിന് മാമനെ എന്തിനാ കുറ്റപ്പെടുത്തുന്നേ? കുറ്റപ്പെടുത്തിയതല്ല, ഒന്ന് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് അത്രയ്ക്ക് സങ്കടമില്ലായിരുന്നു. ആ എന്തായാലും ഫോണിൽ മെസ്സേജ് നോക്കാം എന്നും പറഞ്ഞ് ഗീതു തിരിയുമ്പോഴേക്കും രാധിക വരിക. രാധിക വന്നതും ഗീതു ഇന്നലത്തെ കാര്യം ആലോചിക്കുകയാണ്. ഇന്നലത്തെ കാര്യം ആലോചിച്ചിട്ട് ആ രാത്രി ഫോൺ വിളിച്ച ആള് അവരെന്താ പറഞ്ഞത്? അതെ, ഗോവിന്ദേട്ടനെ ചോദിച്ചു. ഞാൻ ഗോവിന്ദേട്ടനില്ല, ഉറങ്ങിയെന്ന് പറഞ്ഞു. അതിനുശേഷം എൻ്റെ എഗ്രിമെൻ്റ് അമ്മായിയമ്മ, അങ്ങനെയല്ലേ പറഞ്ഞത്? എഗ്രിമെൻ്റ് അമ്മായിയമ്മ എന്ന് ഉദ്ദേശിച്ചപ്പോൾ അത് രാധികാമ്മയെ തന്നെയാണ്. അതെ, അത് ഇവരോട് പറഞ്ഞാൽ ഉറപ്പായിട്ടും ഇവരുടെ സമാധാനം നഷ്ടപ്പെടും, അത് ഇവരോട് പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ രാധികയെ നന്നായിട്ട് നോക്കുക. എന്താടി, എന്താ നീ എന്നെ ഇങ്ങനെ നോക്കുന്നേ? രാധികാമ്മേ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. ആ രാധികാമ്മേ, ഇന്നലെ രാത്രി എനിക്കൊരു കോള് വന്നിരുന്നു. അത് കേട്ടതും ആരാ ആരാ നിന്നെ വിളിച്ചത്? അതൊന്നും പറഞ്ഞില്ല.
പിന്നെ എന്നോട് കുറച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. വയ്ക്കുമ്പോൾ ഗുഡ് നൈറ്റും പറഞ്ഞു. എന്നിട്ട് എന്നോട് ഓരോരോ കാര്യങ്ങൾ ചോദിച്ചിട്ട് രാധിക അമ്മയെക്കുറിച്ചും ചോദിച്ചു. അത് കേട്ടതും കാഞ്ചന, അത് ആരാർക്കും മാമി? ഹാ, നിനക്കെന്താ കാഞ്ചന ഇവിടെ കാര്യം? നീ പോയി ഒരു ചായ ഇട്ടോണ്ട് വാ. മാമി അത് ആരെന്ന് പറ, അന്ന ചായ ഇടാം, നിന്നെ ഞാൻ ശരിയാക്കും, മര്യാദയ്ക്ക് പോകാനാ പറഞ്ഞത്. അപ്പോൾ കാഞ്ചന ശരി മാമി ഞാൻ പോരെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ്. കാഞ്ചന പോയി കഴിഞ്ഞതും ഗീതു ചോദിക്കുകയാണ്, എന്താ രാധികാമ്മേ? രാധികാമ്മയ്ക്ക് നന്നായിട്ടറിയാം എന്നെ വിളിച്ചത് ആരാണെന്ന്. അവരെന്നോട് പേരൊന്നും പറഞ്ഞില്ല, പക്ഷെ രാധികാമ്മയോട് പറഞ്ഞ രാധികാമ്മയ്ക്ക് അറിയാൻ പറ്റുമെന്നാ എന്നോട് പറഞ്ഞത്. ആ പിന്നെ എൻ്റെ അച്ഛൻ്റെ കാര്യങ്ങളും എൻ്റെ കാര്യങ്ങളും ഒക്കെ നന്നായിട്ടറിയാം. ഞാൻ ഗോവിന്ദിൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞപ്പോൾ ഭദ്രൻ്റെ മകൾ ഗീതാഞ്ജലി അല്ലേ എന്ന് എന്നോട് ചോദിച്ചു. എൻ്റെ അച്ഛനെയും അമ്മയെയും ഒക്കെ നന്നായിട്ട് അറിയുന്ന ആ സ്ത്രീ ശബ്ദം ആരുടേതെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ അവരെന്നോടൊരു കാര്യം പറഞ്ഞു. എന്താണെന്നറിയാമോ? നിന്റെ രേഖാമൂലമുള്ള അമ്മായി അമ്മയോട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയണമെന്ന്. അപ്പോൾ ഞാൻ ആലോചിച്ചു, രേഖാമൂലമുള്ള അമ്മായിയമ്മ രാധികാമ്മയാണല്ലോ. അത് കേട്ടതും രാധിക ഞെട്ടി. ഗീതു, നിനക്കിപ്പോൾ എന്താ വേണ്ടത്? അല്ല രാധികാമ്മേ, ഈ രേഖാമൂലമുള്ള അമ്മായിയമ്മയാണ് രാധികാമ്മയെന്ന് അവർ നന്നായിട്ട് അറിഞ്ഞിരിക്കുന്നു. അപ്പോൾ എനിക്ക് ഇനിയൊരു അമ്മായിയമ്മ കൂടെ ഉണ്ടല്ലോ, രേഖ ഇല്ലാത്തൊരു അമ്മായിയമ്മ. അതാരാ രാധികാമ്മേ? അവർ പറഞ്ഞ രേഖാമൂലമുള്ള അമ്മായിയമ്മ രാധികാമ്മ. അപ്പോൾ രേഖ ഇല്ലാത്ത അമ്മായിയമ്മ ആരാണ്? അതെനിക്കറിയണം. അത് കേട്ടതും രാധിക ഞെട്ടിപ്പോയി. ഞെട്ടലോടുകൂടെ ഗീതുവിനെ നോക്കുകയാണ്. ഗീതു, നീ എന്തൊക്കെയാ പറയുന്നത്? അതേ രാധികാമ്മേ, രേഖാമൂലമുള്ള അമ്മായിയമ്മ ആരാണെന്നറിയാൻ ഞാൻ ഇനിയും കാത്തിരിക്കും, അത് പറഞ്ഞോ എന്നും പറയുമ്പോഴേക്കും രാധിക ദേഷ്യത്തോടെ ഗീതുവിനെ തുറിച്ചു നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, രാധിക രേഖാമൂലമുള്ള അമ്മായിയമ്മയാണെങ്കിൽ രേഖയില്ലാത്ത ആ അമ്മായിയമ്മ വിജയലക്ഷ്മിയാണെന്ന് ഗീതുവിന് നന്നായിട്ടറിയാം. പക്ഷെ എന്നാലും രാധികയുടെ എല്ലാ അഹങ്കാരവും അവസാനിപ്പിക്കാൻ ഇത് ചോദിച്ചേ മതിയാവൂ. ഗീതുവിൻ്റെ ഓരോ ചോദ്യത്തിന് മുന്നിലും രാധിക അടിപതറി നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ഗീതു ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം മറുപടി കൊടുക്കാനാകാതെ രാധിക ആലോചിക്കുകയാണ്. അതെ, രാധികാമ്മയ്ക്കും ഭദ്രനും ഗോവിന്ദനുമെല്ലാം പണി കൊടുക്കാൻ വേണ്ടിയാണ് അനാർക്കലിയുടെ വരവ്. ഗോവിന്ദനെ അന്വേഷിച്ചത് എന്തിനാണെന്നറിയാതെ വിജയലക്ഷ്മി അനാർക്കലിയെ കാണാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഗോവിന്ദനെ അന്വേഷിച്ച് അനാർക്കലി ഗോവിന്ദനോട് പ്രതികാരം ചെയ്യുമോ എന്നുള്ള പേടിയുണ്ട് വിജയലക്ഷ്മിക്ക്. അതെ, അനാർക്കലിയും രാധികയും ഭദ്രനും ഗോവിന്ദും തമ്മിലുള്ള ബന്ധം എന്താണ്, അവരെന്തിനാണ് അവരെ അന്വേഷിക്കുന്നത് എന്നൊക്കെ കണ്ടുപിടിക്കാൻ തന്നെ ഒരുമ്പിട്ടിറങ്ങാണ് വിജയലക്ഷ്മി. അപ്പോൾ അടിപൊളി മുഹൂർത്തങ്ങൾക്കായിട്ട് കാത്തിരിക്കുക. വമ്പൻ ട്വിസ്റ്റുമായിട്ടാണ് നമ്മുടെ എപ്പിസോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.